Hi friends, welcome back to our channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഗൗണിൻ്റെ കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണ് നമ്മൾ ഈ ഗൗൺ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിൻ്റെ നെക്കിലൊക്കെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോൺ വർക്കിൻ്റെ ലേസാണ്. സ്റ്റോൺ വർക്കിൻ്റെ ലേസ് കറക്റ്റായിട്ട് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ളതൊക്കെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇതാണ് ലുക്ക് വരുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഇത് നമുക്ക് രണ്ട് ഗൗണിൻ്റെ ഓർഡർ വന്നതാണ്. പിന്നെ ചേട്ടത്തിക്കും അനിയത്തിക്കും ഒരുപോലത്തെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫങ്ഷന് വേണ്ടിയിട്ട്. അപ്പം അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഞാനിപ്പോൾ വീഡിയോ പിടിക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെറ്റീരിയൽ സ്കർട്ട് പാർട്ടാണ് ആദ്യം നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് മെറ്റീരിയൽ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് പിന്നീടൊന്ന് കോണായിട്ട് മടക്കിയിടണം. എന്ന് വെച്ചാൽ നമുക്ക് അമ്പർല കട്ടാണ് ഇവിടെ ചെയ്യേണ്ടത്. അമ്പർല ഫുൾ ഫ്ലെയർ വരുന്ന രീതിയിൽ അമ്പർല ആയിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്യാൻ. ഫുൾ ഫ്ലെയർ വരുന്ന രീതിയിൽ അമ്പർല കട്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളത് പോയി കാണുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നമ്മളിതുപോലെ കോണായിട്ട് മടക്കിയിട്ട് ഞാനിവിടെ അളവുകളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആദ്യം ഷേപ്പിൻ്റെ അളവാണ് നമ്മൾ മുകളിൽ കൊടുക്കേണ്ടത്, അരവണ്ണത്തിൻ്റെ ഷേപ്പ്. അപ്പം നമുക്ക് ഷേപ്പിന് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിവിടെ നിന്ന് നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതെത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക, മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ മുകളിൽ നിന്ന് താഴേക്കും എല്ലാം കറക്റ്റാണോന്ന് നോക്കുക. എന്നിട്ട് ഇത് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് താഴേക്ക്, അവിടുന്ന് താഴേക്ക് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക. മുകളിൽ നിന്ന് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന പീസും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ താഴെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ എത്രയാണോ നമുക്ക് സ്കർട്ട് പാർട്ടിന് ലെങ്ത് വേണ്ടത് അതനുസരിച്ച് നമ്മൾ സ്കർട്ട് പാർട്ടിൻ്റെ ബാക്ക് പാർട്ടിലെ അളവാണ് നമ്മളിവിടെ എടുക്കേണ്ടത്. ബാക്ക് പാർട്ടിലെ അളവ് കറക്റ്റായിട്ട് നമുക്കിവിടെ എത്രയാണെന്ന് വെച്ചാൽ അത് അളന്ന് നോക്കുക, അത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്കിപ്പം കോണായിട്ട് മടക്കിയിട്ടിരിക്കുന്നതുകൊണ്ട് ലെങ്ത് കൂടുതലായതുകൊണ്ട് നമുക്കൊന്ന് കോണാൻ്റെ ഒരു സൈഡൊന്ന് യോജിപ്പിക്കേണ്ട ആവശ്യം വരും. അതുകൊണ്ട് ബാലൻസ് വരുന്നത് നമുക്കിതുപോലെ ഒന്ന് അളന്ന് കൊടുക്കാം. ഇതുപോലെ ഈ കോൺ വരുന്ന ഭാഗത്തു നിന്ന് തന്നെ നമുക്കൊന്ന് അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് എല്ലാ ഭാഗങ്ങളും അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി വരുമ്പോഴത്തേക്കും ഇവിടെ എത്തുന്നിടം വരെ നമുക്ക് കിട്ടുള്ളൂ, ബാലൻസ് കിട്ടത്തില്ല. അതിന് നമുക്ക് അവിടെ എഴുപ്പിച്ച് കൊടുക്കണം. ഇതുപോലെ ഇത്രയും കിട്ടും. ബാലൻസ് വരുന്നത് നമ്മൾ എഴുപ്പിച്ച് കൊടുക്കണം. അത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ഞാൻ പറയാം. അപ്പം നമുക്ക് ഇത്രയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഇതാ ഇതുപോലെ ഷേപ്പിൻ്റെ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് മുകൾ ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഷേപ്പ് നമുക്ക് എത്രയാണോ വേണ്ടത് അതാണ് നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. എന്നിട്ട് താഴെ നമുക്ക് ഇതുപോലെ അത് കട്ട് ചെയ്താൽ ബാലൻസ് വരുന്നിടത്ത് നമുക്കിതാ ഇതുപോലെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ആ കോൺ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ, താഴെ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് മെറ്റീരിയൽ എടുത്ത് 4 പീസുണ്ട്. അത് 4 കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഇതുപോലെ വീണ്ടും മുകളിൽ നിന്നും താഴേക്ക് നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ തയ്യൽ തുമ്പ് മുകളിലേക്ക് ഇച്ചിരി കയറ്റിയിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്, തയ്യൽ തുമ്പ് പോകുന്നത് വേദത്തിന്. എന്നിട്ട് നമ്മൾ ഇത് രണ്ടാക്കി കൊടുക്കണം. ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. ഇതുപോലെ ഫ്രണ്ടും ബാക്കും നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് ആ യോജിപ്പിക്കാനുള്ളത് നമ്മൾ യോജിപ്പിച്ചിട്ട് വേണം ബാക്കി പിന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ആ താഴത്തെ 4 പീസ് ഞാനിവിടെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ കറക്റ്റായിട്ട് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഫ്രണ്ട് പാർട്ട് മാത്രം നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഫ്രണ്ട് പാർട്ട് മാത്രം ഇതുപോലൊന്ന് മടക്കി ഇട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് മടക്കി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിലെ ലെങ്ത് എത്രയാണ്, നമ്മൾ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഫ്രണ്ടിലെ അളവ് ഇച്ചിരി കുറച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഒരു 10 ഇഞ്ചോളം കുറച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഞാനിവിടെ അളവെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ ഒരു 10 ഇഞ്ച് മുകളിൽ നിന്നും താഴേക്ക് ഒരു 10 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇതാ ഇതുപോലെ എന്നിട്ട് ഒന്ന് വളച്ച് വരച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് വളച്ച് വരച്ച് കൊടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ അങ്ങ് എൻഡ് വരെ നമുക്കൊന്ന് വളച്ച് വരച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരുപാട് വീഡിയോസ് നമ്മളിതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാം. ഒരുപാട് സ്റ്റിച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്, പുതിയ പുതിയ മോഡലുകൾ. അപ്പോൾ നിങ്ങൾ പോയി കാണുക. ഇനി നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്യണം. ബോഡി പാർട്ടിൻ്റെ ലെങ്ത് നമ്മളിവിടെ 14 എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്കിത് കറക്റ്റായിട്ട് വരച്ച് കൊടുത്തിട്ട് അന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇതുപോലെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. അന്നേരം നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് ഇടുന്നത്. ഇത് സിബ് അറ്റാച്ച് ചെയ്യാനുണ്ട്, എന്നാലും നമുക്ക് ഫ്രണ്ടിലും ഒരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് രണ്ടും ഒരുപോലെ തന്നെ നമുക്ക് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. അപ്പം ഫ്രണ്ടിൽ നമുക്ക് ഒരു 2 ഇഞ്ച് നമ്മൾ അകത്തിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് 2 ഇഞ്ച് ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ട് 2 ഇഞ്ച് അങ്ങനെ. അപ്പം അത് കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ അളവുകൾ എടുക്കേണ്ടത്. ഞാനത് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ബാലൻസ് വരുന്നത് നമുക്ക് അളവുകളെല്ലാം അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഇതാ നമ്മൾ 2 ഇഞ്ച് കഴിഞ്ഞിടത്തു നിന്നാണ് അളവെടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ബ്രസ്റ്റ് അളവ് അടയാളപ്പെടുത്തി കൊടുക്കുക, താഴെ ഷേപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക. കൈക്കുഴി ഞാൻ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് വളച്ച് വരച്ച് കൊടുക്കാം കറക്റ്റായിട്ട് വെച്ച്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചൊക്കെ കൊടുത്തിട്ട് കൈക്കുഴിയൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അത് ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ടിൽ 2 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് എന്തിനാന്ന് പറഞ്ഞാൽ അതൊരു പടി കണക്ക് കൊടുക്കാണ്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവും. ബാക്കിൽ 2 ഇഞ്ച് കൊടുത്തിരിക്കുന്നത് നമുക്ക് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ്. അതനുസരിച്ച് സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. അതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്യണം. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ മെറ്റീരിയൽ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ട് ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ലെങ്ത് നമുക്കിവിടെ 10 ആണ് വേണ്ടത്. അന്ന് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് എന്നിട്ട് നമുക്കിവിടെ പിന്നെ പഫ് സ്ലീവ് പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അന്നേരം മെറ്റീരിയൽ കൂടുതലായിട്ട് എക്സ്ട്രാ എടുത്തിട്ട് വേണം നമുക്കിവിടെ കട്ട് ചെയ്യാനായിട്ട്. താഴെയും ഞൊറിച്ചിൽ വെക്കുന്നുണ്ട്, മുകളിലും ഞൊറിച്ചിൽ വെച്ചിട്ട് പടി കണക്ക് വെച്ചിട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള അനുസരിച്ച് നമുക്ക് മെറ്റീരിയൽ ഇവിടെ കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം.
സ്ലീവ് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ മുകളിലും താഴെയും സെൻറ്റർ നമ്മളൊന്ന് കൊത്തിട്ട് കൊടുക്കും. എന്ന് വെച്ചാൽ നമുക്ക് ഞൊറിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സെൻറ്ററിൽ മുകളിലും താഴെയും നമ്മളിതുപോലെ കൊത്തിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിനി പടി കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ വിഡ്ത്ത് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് വേണം നമ്മൾ പടി കട്ട് ചെയ്യാനായിട്ട്. ഇതാ നമുക്കിവിടെ പടി കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവിനുള്ള പടി നമുക്കിതുപോലെ ഒന്ന് മടക്കിയിട്ടിട്ട് അത് ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുക്കണം.
ഞാൻ ലൈനിങ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്കർട്ട് പാർട്ടിനുള്ള ലൈനിങ് ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. സ്കർട്ട് പാർട്ടിനുള്ള ലൈനിങ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്കർട്ട് പാർട്ടിനെ നല്ല പീസ് കട്ട് ചെയ്തതിൻ്റെ ഫ്രണ്ട് പാർട്ടിനെ കാട്ടി 1 ഇഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് ഇറങ്ങിയിട്ടുമാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. അന്നേരം അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. നമുക്ക് ബോഡി പാർട്ടും ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. ഞാൻ ആദ്യം സ്ലീവിന് ഉള്ള പടിയുടെ ഒരു സൈഡ് ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണ്. രണ്ടെണ്ണവും ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട് പാർട്ടിൽ ഞാൻ ഈ പറഞ്ഞോട്ട് 3 പടി കണക്ക് ഇതുപോലെ ഞൊറിവിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കൊന്ന് താഴേക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഇതുപോലെ ഞൊറു കണക്ക് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴേക്ക് അടിക്കുക. ആദ്യം സെൻറ്റർ തന്നെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. വീണ്ടും അടുത്ത സൈഡും നമ്മളിതുപോലെ തന്നെ ചെയ്തെടുക്കുക. കറക്റ്റായിട്ട് വെച്ച് നമുക്ക് അടുത്ത സൈഡും ചെയ്തെടുക്കാം.
അങ്ങനെ 3 പടി കണക്കാണ് നമ്മളിവിടെ ഫ്രണ്ടിൽ ചെയ്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്കത് ഒന്ന് ഞൊറിവിട്ട് ദേ ഇതുപോലെ ഞൊറു പോലെ പടി പോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടാണ് ദാ ഇതുപോലെ വെച്ച് കൊടുത്ത് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഞാനിവിടെ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോസിൽ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന ഇതിൽ കാണിക്കാത്തത്. ദാ ഇതുപോലെ ഞാൻ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതാ ഇങ്ങനെ താഴേക്ക് വരും. ഇൻവിസിബിളായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ. നെക്ക് കട്ട് ചെയ്തത് എനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. നെക്ക് നമുക്ക് ഒരു 1.5 ഇഞ്ച് വിട്ടും 2.5 ഇഞ്ച് ലെങ്തും വരുന്ന രീതിയിൽ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുക. ബാക്ക് പാർട്ട് ഒരു 1/2 ഇഞ്ച് ലെങ്തിൽ കട്ട് ചെയ്താൽ മതി, 1.5 ഇഞ്ച് വിട്ടിലും. അതിനുശേഷം നമുക്ക് ഷോൾഡർ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് വെച്ച് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് ഷോൾഡറും ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്ലീവിനുള്ള പടിയെടുത്തിട്ട് നമുക്കിതുപോലെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് പടി ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് സ്ലീവിൻ്റെ താഴ്ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് സ്ലീവിൽ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഞൊറിവിട്ട് കൊടുക്കുക. ചെറിയ ചെറിയ ഞൊറൂസ് ഇട്ട് കൊടുത്തിട്ട് സെൻറ്ററെല്ലാം കറക്റ്റാണോ എന്ന് നോക്കുക. എന്നിട്ട് ഞൊറിവിട്ട് കൊണ്ടുവരിക. ഇതുപോലെ ഫുള്ളായിട്ട് ഞൊറിവിട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുത്ത് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്തിട്ട് ഫുള്ളായിട്ട് താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അതിന് ഇതാ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബീഡ്സ് വർക്ക് വരുന്ന ലേസാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കും ഒക്കെ വരുന്ന നല്ല അടിപൊളി ലേസാണ്. ഇതാ ഇതുപോലത്തെ ലേസ് നമുക്കിതിലിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ച് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ അതിനുശേഷം നമുക്ക് സ്ലീവ് കൈക്കുഴിയായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അവിടെയും ഞൊറിവിട്ട് കൊടുക്കുക. കറക്റ്റായിട്ട് പിടിച്ച് നമുക്കത് ഫുള്ളായിട്ട് ഞൊറിവിട്ട് കൊടുക്കുക. ഇതുപോലെ കറക്റ്റ് വരാൻ പാകത്തിന് പിടിച്ച് കൊടുത്ത് ആ നമ്മൾ താഴെ പിടിച്ച അതേ ഞൊറിവിനെ പോലെ തന്നെ വെച്ച് കൊടുത്ത് നമുക്കിവിടെയും മുകളിൽ ഞൊറിവിട്ട് കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ച് ഞൊറിവിട്ട് കൊടുത്തിട്ട് ബാലൻസ് വരുന്നത് കൈക്കുഴിയിലേക്ക് ഇതുപോലെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വീണ്ടും അവിടെ നിന്നും താഴേക്ക് വീണ്ടും നമ്മൾ അവിടെ നിന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തിട്ട് വീണ്ടും താഴേക്ക് ഞൊറിവിട്ട് കൊണ്ടുവന്നിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് രണ്ട് സ്ലീവും നമുക്കിതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം ബോഡി പാർട്ടും സ്കർട്ട് പാർട്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സെൻറ്റർ നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. സ്കർട്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. ബോഡി പാർട്ടിൻ്റെ സെൻറ്റർ നമുക്ക് മനസ്സിലാവുമെന്ന് വെച്ചാൽ ബാക്കിൽ സിബും വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ നമ്മൾ പടിയും കൊടുത്തേക്കുന്നതുകൊണ്ട് സെൻറ്റർ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും. എന്നിട്ട് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് അത് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതാ ഇതുപോലെ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക, വീണ്ടും മുകളിലേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് വീണ്ടും ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ ഫുള്ളായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കോളർ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോളറിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഇതുപോലെ ചെറുതായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് കോളറിനുള്ളതാണ്. രണ്ട് കോളറിനുള്ളത് ഞാൻ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്യുവാണ്. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് ഗൗൺ സ്റ്റിച്ച് ചെയ്യാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഒരുമിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ വേഗത്തിൽ സ്റ്റിച്ചിങ് എല്ലാം കഴിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഒരുമിച്ചിട്ട് കട്ട് ചെയ്യുന്നത്, ഒരുമിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അത് തീർത്തെടുക്കാൻ കഴിയും. ഇതാ ഇതുപോലെ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് അതൊന്ന് മറിച്ചെടുക്കുക. അതായത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് മറിച്ചെടുക്കുക. കറക്റ്റായിട്ട് മറിച്ചെടുത്തെടുത്ത് നമുക്ക് കോളറിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗം വന്ന് ആദ്യം അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മൾ നെക്കിൻ്റെ സെൻറ്റർ ഭാഗം വന്ന് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും നമ്മൾ കോളർ പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും. ഇതാ ഇതുപോലെ സെൻറ്റർ നെക്കിലും നമുക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നമ്മളതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാനായിട്ട്. സിബെല്ലാം കറക്റ്റായിട്ട് മടക്കി ഉള്ളിലേക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കറക്റ്റായിട്ടത് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതിന് പോലെ കറക്റ്റായിട്ട് പിടിച്ച് സെൻറ്ററും ഇതുപോലെ നോക്കിയതിന് ശേഷം നമുക്കൊരു സൈഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ച് കൊടുത്ത് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. എന്നിട്ട് അവിടെ താഴെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് വീണ്ടും നമ്മൾ അടുത്ത സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് നമ്മളതും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നെക്കിലും ചെയ്ത് കൊടുക്കണം, കോളറിലും ചെയ്ത് കൊടുക്കണം, രണ്ട് സ്ലീവിലും ചെയ്ത് കൊടുക്കണം. അതുകൂടാതെ നമ്മളൊരു ബെൽറ്റ് കണക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ബാക്കിലേക്ക് വലിച്ച് കെട്ടാൻ പാകത്തിന് ബെൽറ്റ്. അത് നമ്മൾ ഗൗണിലല്ല സ്റ്റിച്ച് ചെയ്യുന്നത്, സെപ്പറേറ്റാണ്. അപ്പം നമ്മൾ ഇതിലെല്ലാം ലേസ് അറ്റാച്ച് കൊടുക്കണം. ഫ്രണ്ടിൽ വരാൻ പാകത്തിന്, പിന്നെ ബെൽറ്റിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വരാൻ പാകത്തിന് നമ്മളത് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ ഉള്ള ബെൽറ്റ് ലേസാണ് നമ്മളിതിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട്. അതിനായിട്ട് നമ്മൾ വൺ സൈഡ് പ്രഷർ ഫൂട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. നമ്മളിവിടെ ബെൽറ്റൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെൽറ്റിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നമുക്ക് ബെൽറ്റ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അല്ല, ബെൽറ്റല്ല, ലേസ് അറ്റാച്ച് ചെയ്തുകൊണ്ട് ലേസിൻ്റെ സെൻറ്റർ ഭാഗം നമ്മളിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ലേസ് എളുപ്പത്തിൽ ഇതുപോലെ സ്റ്റോൺ വർക്ക് വരുന്ന ലേസൊക്കെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മളിപ്പോൾ ഇവിടെ കാണിക്കാൻ പോണത്. എന്ന് വെച്ചാൽ സൂചിയൊന്നും ഒടിയാതെ എങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. ഇതാ ഇതുപോലെ മറിച്ചിട്ടിട്ട് ഇതുപോലെ അരികിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇത് വൺ സൈഡ് പ്രഷർ ഫൂട്ട് ഉപയോഗിച്ചാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അരികത്ത് കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. അപ്പം സൂചിയൊന്നും ഒടിഞ്ഞു പോകത്തില്ല. നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ അരികിൽ നിന്നും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ലേസ് തീരുന്നിടത്ത് നിർത്തുക. നിർത്തിട്ട് മറിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും, ലേസെല്ലാം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഒട്ടും പൊളച്ചിലോ കാര്യങ്ങളൊന്നും വരാത്ത രീതിയിൽ നമുക്കിതുപോലെ കിട്ടും. ദാ ഇതുപോലെ മടക്കി കൊടുക്കുക, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമുക്ക് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. നമുക്ക് ഈ ബെൽറ്റിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കറക്റ്റായിട്ട് വെച്ച്. അപ്പോൾ ഇത് ബെൽറ്റ് ഫുള്ളായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ബെൽറ്റും നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ദാ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് മറിച്ച് കൊടുക്കണം. ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇതിപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കറക്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്കതാ ഇതുപോലെ ലേസിൻ്റെ അരികൊന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ അരികത്ത് കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം കറക്റ്റായിട്ട് വരും. അപ്പം സൂചി ഒന്നും ഒടിഞ്ഞു പോകില്ല. അതാ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ സൂചി ഒന്നും ഒടിഞ്ഞു പോകില്ല. ഇതുപോലെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ദാ ഇതുപോലെ തന്നെ നമ്മൾ നെക്കിലും സ്റ്റിച്ച് ചെയ്യുക, രണ്ട് സ്ലീവിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഞാൻ ഇതിൽ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് ബാലൻസ് കാണിക്കുന്നില്ല, വീഡിയോയുടെ ലെങ്ത് അധികമായി പോകും, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് നമ്മൾ കാണിക്കാത്തത്. ഇതുപോലെയാണ് ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ലേസ് ഫുള്ളായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഇതുപോലെ വരും, ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വരും, പക്കാ ഫിനിഷിങ്ങിൽ തന്നെ വരും, കറക്റ്റായിട്ട് വരും. ദാ ഇതുപോലെ നമ്മൾ മടക്കി ഇതുപോലെ കൊടുക്കുവാണ്. അവിടെ നമ്മൾ ഇതാണ് കൊടുക്കുന്നത്, ബട്ടൺസ് കൊടുത്ത് എലാസ്റ്റിക്കും കൊടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വലിച്ച് നമുക്ക് എത്രയാണോ അളവെന്നനുസരിച്ച് അതനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സ്കർട്ട് പാർട്ടിൻ്റെ ലൈനിങ് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് വെച്ച് ലൈനിങ്ങും അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. സ്കർട്ട് പാർട്ടിലെ ലൈനിങ്ങും ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഇതാ ഫ്രണ്ടിലും ബാക്കിലും നമ്മളിതുപോലെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ സൈഡാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് മടക്കി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ലേസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. സ്ലീവിൻ്റെ അവിടെ നിന്ന് താഴെ നിന്ന് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിരുന്നു, അതെനിക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല. നമ്മളിവിടെ അവിടെ നിന്നും താഴേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. ഇതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുമ്പോഴത്തേക്കും താഴേക്ക് എത്തുമ്പോഴത്തേക്കും ലൈനിങ് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അതായത് ലൈനിങ് ഇതുപോലെ സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ആക്കി കൊടുത്തിട്ട് നല്ല പീസ് വെച്ച് മാത്രം ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷമാണ് ലൈനിങ് മാത്രം വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് താഴെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ലൈനിങ്ങിൻ്റെ നല്ല പീസിൻ്റെയൊക്കെ ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇതാ ബെൽറ്റ് ഇങ്ങനെ നമ്മൾ പുറകിലേക്ക് കൊടുക്കും. അതാ ഇതുപോലെ നമുക്ക് പുറകിലേക്ക് കൊടുത്തിട്ട് ബട്ടൺസും നമ്മൾ ഇലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ടൈറ്റാക്കി കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ വളരെ വേഗത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ കഴിയും. നല്ല ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഗൗണാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.